സുഹൃത്തുക്കളെ, ഞാനൊരു ഫിനാൻഷ്യൽ അഡ്വൈസറോ ഒരു സെബി സർട്ടിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസറോ അല്ല. ഇന്നത്തെ ദിവസം നമുക്ക് നമ്മുടെ അഞ്ച് മിനിറ്റ് മണി എക്സസൈസിലൂടെ One Goal One Fund Rule എന്ന ഒരു ആശയത്തെ ആധാരമാക്കിയുള്ള ഒരു കഥ നമുക്ക് ആദ്യം കേൾക്കാം.
തെളിച്ചമുള്ള വഴികൾ. മാധവന്റെ സാമ്പത്തിക പാഠം. നാൽപ്പതുകളുടെ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴും മാധവന്റെ മനസ്സ് ഒരു നൂൽപ്പാലത്തിലായിരുന്നു. ഓരോ മാസവും ശമ്പളം അക്കൗണ്ടിലെത്തുമ്പോൾ തോന്നുന്ന ആ ആശ്വാസം വെറും മൂന്ന് ദിവസത്തെ ആയുസ് മാത്രമുള്ള ഒരു അതിഥിയായിരുന്നു. വാടക, വൈദ്യുതി ബില്ലുകൾ, പലചരക്ക് സാധനങ്ങൾ, പണം എങ്ങോട്ടാണ് ഒഴുകിപ്പോകുന്നതെന്ന് അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പുറമേ പുഞ്ചിരിക്കുമ്പോഴും ഉള്ളിൽ വീർപ്പുമുട്ടിക്കുന്ന ഒരു സാമ്പത്തിക ഭാരം അവനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. മാധവന്റെ ഭാര്യ സരിത പലപ്പോഴും ഓരോ ചെറിയ തുകകൾ മാറ്റിവെക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. എന്നാൽ മാധവന്റെ മറുപടി എപ്പോഴും ഒന്നായിരുന്നു: എന്തിനാ സരിത ഓരോ അക്കൗണ്ടുകൾ? നമുക്ക് എല്ലാം കൂടി ഒരു അക്കൗണ്ടിലുണ്ടല്ലോ, ആവശ്യമുള്ളപ്പോൾ അതിൽ നിന്നെടുക്കാമല്ലോ. എന്നാൽ ആ ഒരൊറ്റ ഫണ്ട് ഒരു വലിയ കടൽ പോലെയായിരുന്നു. അതിലേക്ക് വരുന്ന പണം എന്തിനു വേണ്ടിയുള്ളതാണെന്ന് കൃത്യമായ ധാരണയില്ലാത്തതുകൊണ്ട് അനാവശ്യ കാര്യങ്ങൾക്കായി അത് പെട്ടെന്ന് ചിലവഴിക്കപ്പെട്ടു. ലക്ഷ്യങ്ങളില്ലാത്ത സമ്പാദ്യം അവനിൽ കൂടുതൽ ആശയക്കുഴപ്പമാണ് സൃഷ്ടിച്ചത്. മകൾ മീരയ്ക്ക് ഇപ്പോൾ പത്താം ക്ലാസ്സായി. ഒരു സായാഹ്നത്തിൽ അവൾ അച്ഛന്റെ അരികിൽ വന്നിരുന്നു. ചോദിച്ചു, അച്ഛാ, എനിക്ക് പ്ലസ് ടു കഴിഞ്ഞ് എൻട്രൻസ് കോച്ചിങ്ങിന് പോകണം, ഒരുപാട് പണം ചിലവാകുമോ? മാധവൻ അവളെ ചേർത്തു പിടിച്ച് ആശ്വസിപ്പിച്ചെങ്കിലും ആ രാത്രി അവന് ഉറക്കം വന്നില്ല. തന്റെ അക്കൗണ്ടിലുള്ള തുക വീടിന്റെ അഡ്വാൻസിനുള്ളതാണോ അതോ മീരയുടെ പഠനത്തിനുള്ളതാണോ? ലക്ഷ്യങ്ങൾ പലതുണ്ടെങ്കിലും പണം ഒരിടത്തു മാത്രം കിടക്കുന്നത് അവനെ വീർപ്പുമുട്ടിച്ചു. ഒരു മഴയുള്ള വൈകുന്നേരം മാധവന്റെ പഴയ സ്കൂട്ടർ വഴിയിൽ വെച്ച് കേടായി. അത് നന്നാക്കാൻ വലിയൊരു തുക വേണ്ടിവന്നു. അതേസമയം തന്നെ സരിതയുടെ അമ്മയ്ക്ക് ചെറിയൊരു ശസ്ത്രക്രിയയും ആവശ്യമായി വന്നു. അപ്രതീക്ഷിതമായി വന്ന ഈ രണ്ട് ആവശ്യങ്ങളും മാധവനെ തളർത്തിക്കളഞ്ഞു. ഒരു കുടക്കീഴിൽ എല്ലാ സ്വപ്നങ്ങളെയും ഒതുക്കാൻ ശ്രമിച്ചപ്പോൾ വന്ന മഴയിൽ എല്ലാവരും നനയുന്ന അവസ്ഥയായി. ലക്ഷ്യങ്ങൾക്ക് വ്യക്തതയില്ലാത്ത സമ്പാദ്യം ഏതു നിമിഷവും മുങ്ങാവുന്ന ഒരു പടക്കപ്പലാണെന്ന് അവൻ വേദനയോടെ തിരിച്ചറിഞ്ഞു. മാനസികമായി തളർന്നിരുന്ന ആ ദിവസങ്ങളിലാണ് മാധവൻ തന്റെ സുഹൃത്ത് ദാമുവിനെ കാണുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ വിജ്ഞാനമൊന്നുമില്ലെങ്കിലും ദാമുവിന്റെ ജീവിതം വളരെ ചിട്ടയുള്ളതായിരുന്നു. ദാമു അവനോട് പറഞ്ഞു, മാധവ, നിന്റെ എല്ലാ മുട്ടകളും നീ ഒരു കൊട്ടയിലാണ് വെച്ചിരിക്കുന്നത്. നിനക്ക് പല ലക്ഷ്യങ്ങളില്ലേ? എങ്കിൽ ഓരോ ലക്ഷ്യത്തിനും ഓരോ ഫണ്ടുണ്ടാക്കൂ. One goal, one fund. വിദ്യാഭ്യാസത്തിന് ഒന്ന്, വീടിന് ഒന്ന്, അടിയന്തര ആവശ്യങ്ങൾക്ക് വേറൊന്ന്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് കൃത്യമായി അറിയാം ഓരോ കാര്യത്തിനും നിന്റെ കയ്യിൽ എത്ര പണമുണ്ടെന്ന്. ദാമുവിന്റെ വാക്കുകൾ മാധവന് പുതിയൊരു ഉൾക്കാഴ്ച നൽകി. അവൻ ഉടൻ തന്നെ സരിതയുമായി ചേർന്ന് തങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ തരംതിരിച്ചു. എമർജൻസി ഫണ്ട്, വിദ്യാഭ്യാസ ഫണ്ട്, ഭവന ഫണ്ട് എന്നിങ്ങനെ അവർ പണത്തെ വേർതിരിച്ചു. ഓരോ മാസവും ശമ്പളം വരുമ്പോൾ അവർ ഈ ഫണ്ടുകളിലേക്ക് ചെറിയ തുകകൾ മാറ്റാൻ തുടങ്ങി. അത് വലിയൊരു വിപ്ലവമായിരുന്നു. പണം ചിലവാക്കുമ്പോൾ മുൻപ് തോന്നിയിരുന്ന ആ അനാവശ്യ കുറ്റബോധം പതുക്കെ അപ്രത്യക്ഷമായി.
മാസങ്ങൾ കടന്നുപോയപ്പോൾ മാധവന്റെ ജീവിതത്തിൽ ഒരു പുതിയ സമാധാനം കൈവന്നു. അപ്രതീക്ഷിതമായ ചിലവുകൾ വരുമ്പോൾ അവൻ തന്റെ എമർജൻസി ഫണ്ട് നോക്കി. അതിൽ ആവശ്യത്തിന് പണമുണ്ടെന്ന് കാണുന്നത് അവന് വലിയ സുരക്ഷിതത്വം നൽകി. മറ്റു ലക്ഷ്യങ്ങൾക്കായി മാറ്റിവെച്ച പണത്തെ സ്പർശിക്കാതെ തന്നെ ജീവിതം മുന്നോട്ട് നീങ്ങി. ഓരോ ഫണ്ടും സാവധാനം വളരുന്നത് കാണുന്നത് വെറും പണമല്ല, മറിച്ച് തന്റെ ഓരോ സ്വപ്നങ്ങളും വളരുന്നതായാണ് മാധവന് തോന്നിയത്. വർഷങ്ങൾ വേഗത്തിൽ കടന്നുപോയി. മീര പ്ലസ് ടു കഴിഞ്ഞ് അവളുടെ ഇഷ്ടപ്പെട്ട കോഴ്സിന് അഡ്മിഷൻ നേടി. വലിയൊരു തുക ഫീസായി അടയ്ക്കേണ്ടി വന്നെങ്കിലും മാധവൻ ഒട്ടും പരിഭ്രമിച്ചില്ല. അവൻ തന്റെ വിദ്യാഭ്യാസ ഫണ്ട് തുറന്നു. വർഷങ്ങളായി ആ ലക്ഷ്യത്തിനു വേണ്ടി മാത്രം കരുതിവെച്ച തുക കൃത്യമായി അവിടെയുണ്ടായിരുന്നു. ആരോടും കടം വാങ്ങാതെ, ഒരു ലോണിനും അപേക്ഷിക്കാതെ മകളുടെ സ്വപ്നത്തിന് ചിറകു നൽകാൻ കഴിഞ്ഞപ്പോൾ മാധവന്റെ ഉള്ളം അഭിമാനം കൊണ്ട് നിറഞ്ഞു. ഇന്ന് മാധവൻ സ്വന്തമായി നിർമ്മിച്ച ചെറിയ വീടിന്റെ ഉമ്മറത്തിരിക്കുകയാണ്. അതും ഭവന ഫണ്ട് എന്ന ലക്ഷ്യബോധത്തിന്റെ ഫലമായിരുന്നു. റിട്ടയർമെന്റിനായുള്ള ഫണ്ടും ഇപ്പോൾ കൃത്യമായി വളരുന്നുണ്ട്. ജീവിതത്തിൽ സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവന്നപ്പോൾ പണത്തോടുള്ള പേടി മാറി. പകരം ഒരു സുഹൃത്തിനെ പോലെ പണത്തെ കൈകാര്യം ചെയ്യാൻ അവൻ പഠിച്ചു. One Goal, One Fund എന്ന സൂത്രം അവന്റെ ജീവിതത്തിന് നൽകിയ വ്യക്തതയും സമാധാനവും വാക്കുകൾക്കതീതമായിരുന്നു. ഒരു സായാഹ്നത്തിൽ അയൽപ്പക്കത്തെ ചെറുപ്പക്കാരൻ വിനയൻ തന്റെ സാമ്പത്തിക പ്രയാസങ്ങളെക്കുറിച്ച് മാധവനോട് പങ്കുവച്ചു. മാധവൻ അവനെ അരികിലിരുത്തി താൻ പഠിച്ച ആ വലിയ പാഠം പകർന്നു നൽകി. വിനയ, നിന്റെ ലക്ഷ്യങ്ങളെ തരംതിരിക്കൂ. ജീവിതം ഒരു കടലല്ല, മറിച്ച് കൃത്യമായ പാതകളുള്ള ഒരു പൂന്തോട്ടമായി മാറ്റൂ. വിനയന്റെ കണ്ണുകളിൽ പുതിയൊരു പ്രതീക്ഷ മിന്നി. തന്റെ ജീവിതാനുഭവം മറ്റൊരാൾക്ക് വെളിച്ചമാകുന്നത് കാണുമ്പോൾ ലഭിക്കുന്ന സന്തോഷമാണ് ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് മാധവൻ തിരിച്ചറിഞ്ഞു.
പൂജ്യം മുതൽ പത്ത് കോടിയിലേക്കുള്ള നമ്മുടെ അതുല്യമായ സാമ്പത്തിക യാത്രയുടെ നൂറ്റി മുപ്പതാം ദിവസത്തിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ നൂറ്റി മുപ്പതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ നൂറ്റി ഇരുപത്തി ഒൻപത് ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിക്ഷേപിച്ചതിൽ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇരുന്നൂറ്റി അറുപത് രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ ഇക്വിറ്റി ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് നമ്മൾ ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. ആയതിനാൽ രൂപ ഇരുന്നൂറ്റി അറുപത് എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നൂറ്റി മുപ്പതാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ വിജയകരമായി പൂർത്തിയാക്കി. ഇന്നും നാം നമ്മുടെ ആ ലക്ഷ്യത്തിലേക്ക് ഒന്നുകൂടി അടുത്തു. നൂറ്റി മുപ്പത്തി ഒന്നാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.